മുഖക്കുരു ഇല്ലാത്ത നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിന്ന്, അത് ആർക്കാ ഇഷ്ടമില്ലാത്ത അല്ലേ? മുഖക്കുരു ചെറുതാണെങ്കിലും ഉണ്ടാക്കുന്ന പ്രോബ്ലംസ് ഒക്കെ കുറച്ച് വലുതാണ്. പിമ്പിൾസും Pimples വന്നു പോയ പാടുകളൊക്കെ ചിലപ്പോഴെങ്കിലും നമ്മുടെ സെൽഫ് കോൺഫിഡൻസിനെ വരെ ബാധിക്കാറുണ്ട്. ഈ Pimples ഒക്കെ കൊണ്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഈ മുഖക്കുരു എങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെ അകറ്റാം, എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം ചെയ്തുകൂടാ, മുഖക്കുരുവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പിമ്പിൾസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Pimples നമ്മുടെ ഫേസിൽ വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളായിരിക്കും. ഇനി Pimples പോയാലോ കറുത്ത പാടുകൾ മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കും. ഇനി മറ്റു ചിലരുണ്ട് Pimples കുത്തി പൊട്ടിച്ച് കൂടുതലാക്കും. പിന്നെ നെട്ടോട്ടമാണ് Pimples കുറക്കാനും കറുത്ത പാടുകളൊക്കെ കുറക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റൊക്കെ തേടിയിട്ട്. നമ്മുടെ ടീനേജ് പ്രായം മുതൽ കണ്ടുവരുന്ന ഒരു Skin പ്രോബ്ലമാണ് മുഖക്കുരു. നമ്മുടെ ടീനേജ് പ്രായത്തിൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ഹോർമോൺ ചേഞ്ചസ് ഒക്കെ വരും. ആ ഒരു റീസൺ കൊണ്ടാണ് ഈ പ്രായത്തിലൊക്കെ Pimples വരുന്നത്. ഇനി Pimples വരാനുള്ള മറ്റ് റീസൺസ് നോക്കാം. ഫസ്റ്റ് പോയിന്റ് വന്നിട്ട് ഓവറായിട്ട് ഓയിൽസ് അടങ്ങിയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഈ Pimples വരാം. സെക്കൻഡ് പോയിന്റ് വന്നിട്ട് Acne പ്രോൺ, അതുപോലെ തന്നെ ഓയിലി Skin ടൈപ്പേഴ്സ് ഉള്ളവർക്ക് Pimples വരാം. തേർഡ് പോയിന്റ് വന്നിട്ട് Skincare കൃത്യമായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും Pimples വരാം കേട്ടോ. ഫോർത്ത് പോയിന്റ് വന്നിട്ട് നമ്മൾ മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്തിട്ട് ഈവനിങ് ആകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അത് ക്ലീൻ ചെയ്തില്ല എങ്കിൽ നമ്മുടെ പോഴ്സിൽ ഈ മേക്കപ്പിൻ്റെ ബാക്കിയൊക്കെ അടങ്ങിയിട്ട് Pimples വരാൻ ചാൻസ് കൂടുതലാണ്. ഫിഫ്ത്ത് പോയിന്റ് വന്നിട്ട് നമ്മുടെ ബോഡിയിലുള്ള ഹോർമോൺ ചേഞ്ചസ് കൊണ്ട് Pimples വരാം. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റിയാക്ഷനായിട്ടും Pimples വരാം കേട്ടോ. ഇനി സെവൻത്ത് പോയിന്റ് വന്നിട്ട് നമ്മുടെ പീരിയഡ് ടൈമിലൊക്കെ നമുക്ക് Pimples വരാറുണ്ട്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് പി സി ഒ എസ് ഒക്കെ ഉള്ളവർക്ക് Pimples കൂടുതലായിട്ട് വരാറുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മുടെ ഫേസിൽ കൂടുതലായിട്ട് അഴുക്കും വേർപ്പൊക്കെ അടിഞ്ഞുകൂടി നമ്മളത് കൃത്യമായിട്ട് ക്ലീൻ ചെയ്തില്ല എങ്കിൽ എന്തായാലും നമുക്ക് പഴുപ്പോട് കൂടിയുള്ള Pimples വരും. അത് പിന്നീട് നല്ല പെയിനും ഉണ്ടാവും. ഇനി ടെൻത്ത് പോയിന്റ് വന്നിട്ട് നമ്മുടെ Skin ടൈപ്പിന് സ്യൂട്ട് ആവാത്ത പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ എന്തായാലും Pimples വരും. ഇതൊരു പോയിന്റാണ് താരൻ. പിന്നെ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാത്തത്, ഓവറായിട്ടുള്ള വെയിറ്റ്, ഉറക്കക്കുറവ്, അതുപോലെ തന്നെ പ്രഷർ, ഈ റീസൺസ് കൊണ്ടൊക്കെ നമ്മുടെ ഫേസിൽ Pimples വരാം കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ ഒരു പോയിന്റ് വന്നിട്ട് ഓരോ Skin ടൈപ്പും വ്യത്യാസമാണ്. Dry skin, oily skin, normal skin, sensitive skin, അതുപോലെ തന്നെ കോമ്പിനേഷൻ Skin. ഓരോ Skin ടൈപ്പേഴ്സിനും ഉണ്ടാകുന്ന പ്രോബ്ലംസും പലതായിരിക്കും. ഇനി ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾ അറിഞ്ഞ് കെയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ട് ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും ആദ്യം തന്നെ ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സ്യൂട്ട് ആകുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി നിങ്ങളുടേത് ഡ്രൈ Skin ആണെങ്കിൽ ഡ്രൈ സ്കിന്നിന് സ്യൂട്ട് ആകുന്നത് മാത്രം യൂസ് ചെയ്യുക. ഇനി ഓയിലി Skin ടൈപ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ അവർക്ക് പ്രത്യേകതരം പ്രൊഡക്റ്റൊക്കെ ഉണ്ട്, ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷൊക്കെ.
ഇനി സെക്കൻഡ് പോയിന്റ് വന്നിട്ട് നിങ്ങളുടെ Skincare കൃത്യമായിട്ട് ചെയ്യുക. ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്, ഇതാണ് Skincare ഇൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇനി തേർഡ് പോയിന്റ് വന്നിട്ട് Pimples ഉള്ളവർ മേക്കപ്പ് മറ്റ് പ്രൊഡക്ട്സ് ഒക്കെ ഓവറായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. ഇനി മേക്കപ്പ് യൂസ് ചെയ്താൽ തന്നെ അത് കൃത്യമായിട്ട് റിമൂവ് ചെയ്യുക. ഏറ്റവും നല്ലത് ഡബിൾ ക്ലെൻസിങ് മെത്തേഡാണ്. ഇനി ഫോർത്ത് പോയിന്റ് വന്നിട്ട് വീക്കിലി വൺ ടൈം പിമ്പിൾസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന പാക്കുകളൊക്കെ ഉണ്ടാക്കാം. മാക്സിമം നാച്ചുറൽ ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങളുടെ ഫേസിൽ Pimples ഉണ്ട് എങ്കിൽ അതൊരിക്കലും തൊടാതിരിക്കുക. കാരണം കൈകളിലെ ബാക്ടീരിയാസ് Pimples കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു റീസൺ ആണ് കേട്ടോ. അതുപോലെ തന്നെ Pimples പൊട്ടിക്കാതിരിക്കുക. ഇങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് ആ പിമ്പിൾസിലുള്ള ബാക്ടീരിയാസ് മറ്റു ഭാഗങ്ങളിലൊക്കെ എത്താനും അവിടെയൊക്കെ Pimples വരാനും ചാൻസ് കൂടുതലാണ്. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങൾ കൂടുതലായിട്ട് വെയിലൊക്കെ കൊള്ളുന്നവരാണെങ്കിൽ ഈവനിങ് നിങ്ങളുടെ ഫേസ് നല്ലപോലെ ക്ലീൻ ചെയ്യുക. നമ്മുടെ പോഴ്സിൽ അഴുക്ക് വേർപ്പൊക്കെ അടിഞ്ഞുകൂടുന്ന സമയത്താണ് വലിയ വലിയ പിമ്പിൾസൊക്കെ വരുന്നത്. അതുകൊണ്ട് എപ്പോഴും രണ്ടു നേരം ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ഇനി സമ്മർ സീസണാണ് വരുന്നത്. ചൂടും വേർപ്പൊക്കെ കൂടും. ആ ഒരു ടൈമിൽ നമ്മുടെ പോഴ്സ് നല്ലപോലെ ക്ലോഗ്ഡ് ആവും. അതുകൊണ്ട് തന്നെ ഓയിലി അതുപോലെ തന്നെ acne prone skin types non oily ആയിട്ടുള്ള സൺസ്ക്രീന്, ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യുക. പിന്നെ മാക്സിമം നിങ്ങൾ വാങ്ങുന്ന ഫേസ് വാഷ് ഹൈഡ്രോക്സി ആസിഡ് അതുപോലെ തന്നെ സാലിസിലിക് ആസിഡൊക്കെ വരുന്നത് മാക്സിമം യൂസ് ചെയ്യുക കേട്ടോ. ഇത് പിമ്പിൾസിനെ നല്ലപോലെ പ്രിവെൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ വീക്ക്ലി വൺ ടൈം എക്സ്ഫോളിയേറ്റ് ചെയ്യുക. ഇത് നമ്മുടെ ഫേസിലുള്ള ഡെഡ് സെൽസിനൊക്കെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഗ്ലൈക്കോളിക് ആസിഡൊക്കെ വരുന്ന എക്സ്ഫോളിയേറ്റർ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്യും നമ്മുടെ സ്കിന്നിനെ പിമ്പിൾസിൽ നിന്ന്. ഇനി Pimples കൂടുന്ന ടൈം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പ് പറയാം. അതിനാദ്യം തന്നെ വേണ്ടത് വേപ്പാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. ഈ വേപ്പിൻ്റെ ഇല മാത്രം എടുക്കുക. നല്ലപോലെ കഴുകിയതിന് ശേഷം വേണം എടുക്കാൻ. എന്നിട്ട് നല്ലപോലെ ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഐസ് ക്യൂബ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഐസ് ക്യൂബ് മസാജ് ചെയ്യാം. ഇത് പിമ്പിൾസിനെ നല്ലപോലെ കുറക്കും കേട്ടോ. ഈ വേപ്പിലും മഞ്ഞളിലൊക്കെ ആൻറ്റിസെപ്റ്റിക് അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് Pimples കുറക്കാനും പിമ്പിൾസിന് വരാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ചിലവില്ലാത്തൊരു കാര്യമല്ലേ. എന്തായാലും Pimples കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.